ഇന്ത്യക്ക് തൊട്ടടുത്ത് തെക്ക് പടിഞ്ഞാറൻ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ദ്വീപ് രാഷ്ട്രമാണ് Maldives. മലയാളികളെ സംബന്ധിച്ച് വളരെ അടുത്തുള്ള ഒരു കുഞ്ഞൻ രാഷ്ട്രമാണ് Maldives. നിരവധി ദ്വീപുകൾ ഒന്നിക്കുന്ന ഈ ഒരു ദ്വീപ സമൂഹത്തിന്റെ തലസ്ഥാനം മാലിയാണ്. ഒരുപാട് ഇന്ത്യക്കാർ ഈ രാജ്യത്തേക്ക് ജോലി തേടി എത്താറുണ്ട്. 26 കുഞ്ഞൻ ദ്വീപുകൾ ചേർന്ന പവിഴപ്പുറ്റ് സമൂഹമാണ് ഈ രാജ്യം. അതുകൊണ്ട് തന്നെ ലോകത്തിലെ തന്നെ മികച്ച വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് Maldives. ഇവിടെ സാമ്പത്തിക സുരക്ഷിതത്വമോ ജീവിത സാഹചര്യമോ യൂറോപ്യൻ രാജ്യങ്ങളെ പോലെ ഉയർന്ന നിലയിലല്ല. നികുതിയും ജീവിത ചെലവും താരതമ്യേന കുറവായതുകൊണ്ട് തന്നെ സമ്പാദ്യ സാധ്യത കൂടുതലുള്ള ഒരു തൊഴിൽ വിപണി കൂടിയാണ് ഇവിടം. ജോലിക്ക് മികച്ച ശമ്പളം ഉറപ്പു നൽകുന്ന രീതിയാണ് ഈ രാജ്യത്തേക്ക് കൂടുതൽ ആളുകളെ ആകർഷിക്കുന്ന ഘടകം. ടൂറിസം, ആരോഗ്യ മേഖല, അധ്യാപനം, എഞ്ചിനീയർ, സോഫ്റ്റ്വെയർ, ബ്യൂട്ടീഷ്യൻ തുടങ്ങി വിവിധ മേഖലകളിൽ ഇവിടെ വിപുലമായ ജോലി സാധ്യതകളുണ്ട്. Maldives ആളോഹരി വരുമാനം ഏകദേശം $29,000-നടുത്താണ്. അതേസമയം ധനികരും ദരിദ്രരും തമ്മിലുള്ള അകലം വളരെ കൂടുതലുമാണ്. മാനവ വികസന സൂചികയിൽ മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെക്കാൻ ഈ രാജ്യത്തിന് കഴിയുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. മാനവ വികസന സൂചികയുടെ ആഗോള റാങ്കിങ്ങിൽ 90-ാം സ്ഥാനമാണ് ഈ രാജ്യത്തിനുള്ളത്. ഉയർന്ന സ്കോറായ 0.747 Maldives അവസാനം നേടിയ HDI index point. ഏകദേശം 5 ലക്ഷത്തിന് മുകളിലാണ് ഇവിടുത്തെ ജനസംഖ്യ. ഇസ്ലാമാണ് ഇവിടുത്തെ ഭൂരിപക്ഷം ജനതയും പിന്തുടരുന്ന മതം. ദിവേഹി എന്ന തദ്ദേശ ഭാഷയ്ക്കൊപ്പം ഇംഗ്ലീഷും ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. മാൽദീവിയൻ റുഫിയാണ് ഉപയോഗത്തിലുള്ള കറൻസി. അതേസമയം വിദേശ വിനോദസഞ്ചാരികളിൽ നിന്നും അമേരിക്കൻ ഡോളർ സ്വീകരിക്കുന്ന രീതിയും ഇവിടെയുണ്ട്. ഒരു മാൽദീവിയൻ റുഫിയ ഏകദേശം 5.3 ഇന്ത്യൻ രൂപയ്ക്ക് തുല്യമാണ്. അധ്യാപനം, ആരോഗ്യമേഖല, നിർമ്മാണ മേഖല, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, വിനോദസഞ്ചാരം തുടങ്ങിയ മേഖലകളിൽ ജോലി സാധ്യത നിരവധിയാണ്. ഇവ കണ്ടെത്താൻ ഏജൻസികളുടെ സഹായം തേടുകയോ നേരിട്ട് പോയി അന്വേഷിക്കുന്ന രീതിയോ സാധ്യമാണ്. ഓൺലൈൻ മുഖേന ജോലി സാധ്യതകൾ കണ്ടെത്തി പോകാനും കഴിയും. അധ്യാപകർക്ക് ഏകദേശം 600 മുതൽ $800 വരെയാണ് ശമ്പളം. ഇത് ഏകദേശം 50,000 മുതൽ 70,000 രൂപ വരെ വരും. ഒപ്പം താമസ ഭക്ഷണ അലവൻസുകളും ലഭിക്കും. മിക്കവാറും സ്കൂളുകൾ കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും ആദ്യം ജോലിക്കെടുക്കുക. തുടർന്ന് സ്കൂൾ മാറുകയോ കരാർ പുതുക്കുകയോ ചെയ്യാം. അതാത് വിഷയങ്ങളിൽ ബിരുദമാണ് ഇവിടെ സ്കൂളുകളിൽ പഠിപ്പിക്കാൻ വേണ്ട കുറഞ്ഞ യോഗ്യത. അതോടൊപ്പം ചിലപ്പോൾ B.Ed ചോദിക്കാറുണ്ട്. B.Ed ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് വർഷാവർഷം ശമ്പള വർധനവും ഉറപ്പു നൽകുന്നുണ്ട്. വിഷയത്തിൽ ബിരുദാനന്തര ബിരുദമുള്ളതും ജോലിക്ക് ഗുണം ചെയ്യും. English, history, economics, geography, tourism, management, ശാസ്ത്രം, ഗണിതം തുടങ്ങി വിവിധ മേഖലകളിൽ ജോലി സാധ്യതകളുണ്ട്. അധ്യാപന മേഖലയിൽ കുറഞ്ഞത് ഒരു വർഷം പ്രവൃത്തി പരിചയവും ജോലി ലഭിക്കാൻ ആവശ്യമാണ്.
നഴ്സ് മേഖലയും ഇവിടെ മികച്ച ശമ്പള വാഗ്ദാനമാണ് നൽകുന്നത്. വർഷത്തിൽ ഏകദേശം 10 ലക്ഷം മുതൽ 12 ലക്ഷം വരെ ശമ്പളം ലഭിക്കുന്ന തരത്തിലാണ് പാക്കേജുകൾ. ഇതും കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമായിരിക്കും. എഞ്ചിനീയർ, സോഫ്റ്റ്വെയർ തുടങ്ങിയ മേഖലകളിൽ ജോലി ഒഴിവുകൾക്കനുസരിച്ച് പുതിയ സാധ്യതകൾ തുറക്കും. സാമാന്യം മികച്ച ശമ്പള പാക്കേജുകളും ഉറപ്പു നൽകുന്നു. നഴ്സിംഗ് ജോലിക്ക് പ്രസ്തുത മേഖലയിൽ തൊഴിൽ പരിചയമുണ്ടെങ്കിൽ മികച്ച ഓഫറുകൾ ലഭിക്കാൻ സഹായകമാകും. വിനോദസഞ്ചാര മേഖലയിലാണ് പിന്നീട് ഏറ്റവും അധികം ജോലി ഒഴിവുകളുള്ളത്. ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചതും പരിചയസമ്പത്തുള്ളവർക്കും നിരവധി സാധ്യതകൾ ഇവിടെയുണ്ട്. Maldives ഏറ്റവും അധികം വിദേശ നാണ്യം നേടുന്ന മേഖല വിനോദസഞ്ചാരമായതുകൊണ്ട് തന്നെ ഈ ഒരു മേഖലയ്ക്ക് പ്രത്യേക പ്രാധാന്യം രാജ്യം നൽകുന്നുണ്ട്. ഇവിടെ നിന്നുള്ള പരിചയസമ്പത്തും സർട്ടിഫിക്കറ്റും മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാനും ഉപകരിക്കും. ലോകത്തിലെ തന്നെ മികച്ച ടൂറിസം ഡെസ്റ്റിനേഷനാണ് കടലിന് നടുവിലെ ഈ കുഞ്ഞൻ രാജ്യം. ബോട്ടിംഗ്, ഡൈവിംഗ്, പാരാഗ്ലൈഡിംഗ് തുടങ്ങിയ സാഹസിക വിനോദങ്ങളും ഒപ്പം കുടുംബങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുന്ന മറ്റു ഉല്ലാസ മാർഗങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് വിമാനമാർഗം വളരെ വേഗത്തിൽ എത്താൻ കഴിയുന്ന രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് Maldives. അതുകൊണ്ട് തന്നെ ടൂറിസം സാധ്യതകൾ ഉപയോഗപ്പെടുത്തി രാജ്യം സന്ദർശിക്കുക വഴി ജോലി തേടാനും കഴിയും. പവിഴപ്പുറ്റുകളാൽ ചുറ്റപ്പെട്ട ഈ ദ്വീപ് കാഴ്ചയിൽ തന്നെ മനം മയക്കുന്ന അനുഭൂതി സമ്മാനിക്കുന്നു. അവധിക്കാലം ചിലവഴിക്കാൻ നിരവധി സെലിബ്രിറ്റികൾ എത്തുന്ന സ്ഥലം കൂടിയാണ് Maldives. കുഞ്ഞൻ ദ്വീപുകൾ നിറഞ്ഞ ഈ രാജ്യത്ത് ചെറിയ സ്ഥലങ്ങൾ മാത്രമാണുള്ളത്. മൊത്തത്തിൽ ഏകദേശം 300 കിലോമീറ്റർ ചുറ്റളവാണ് ഇവിടെയുള്ള കര. ഒരു ദ്വീപിൽ നിന്ന് മറ്റൊരിടത്തേക്ക് യാത്ര ചെയ്യാൻ ബോട്ടിനെ ആശ്രയിക്കണം. ഒപ്പം ദ്വീപുകളായതിനാൽ ഇന്റർനെറ്റ് കണക്ഷൻ അത്ര വിപുലമല്ല എന്നതും ഇവിടുത്തെ പ്രതിസന്ധിയാണ്. അതായത് സ്ഥിരമായി ഇന്റർനെറ്റ് സേവനം ലഭിക്കാൻ അല്പം ചെലവ് ഏറുമെന്നർത്ഥം. ഒപ്പം താമസ ചെലവും താരതമ്യേന കൂടുതലാണ്. എന്നാൽ മിക്കവാറും ജോലികൾക്ക് ഒപ്പം താമസ ഭക്ഷണ അലവൻസ് നൽകുന്നുണ്ടാകും. മാത്രമല്ല സാധാരണ പ്രതീക്ഷകൾ അനുസരിച്ചുള്ള ഹോട്ടലോ ഭക്ഷണ രീതിയോ അല്ല ഇവിടെ. തനതായ ഭക്ഷണ രീതിയും ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യതയും ആണ് മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൽ പ്രത്യേക താല്പര്യം സൂക്ഷിക്കുന്നവർ സ്വയം പാചകം ചെയ്യുന്ന രീതിയാണ് ഇവിടെ മിക്കവാറും പിന്തുടരുന്നത്. ഇവിടുത്തെ ഭക്ഷണത്തിൽ മത്സ്യം ഒരു പ്രധാന ഘടകമാണ്. വിവിധ തരത്തിലുള്ള മത്സ്യവിഭവങ്ങൾ ഇവിടെ ലഭ്യമാണ്. വിപണിയിൽ മീനിന് വിലയും താരതമ്യേന കുറവാണ് എന്നതും ശ്രദ്ധേയം. ദ്വീപായതിനാൽ തന്നെ കടലിലെ കാലാവസ്ഥാ വ്യതിയാനം നല്ല രീതിയിൽ ബാധിക്കുമെന്നതും പ്രത്യേകതയാണ്. ഇത് ചില ഘട്ടങ്ങളിൽ വിമാനം റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്കും നയിക്കാനിടയുണ്ട്. കൊച്ചിയിൽ നിന്നും മാൽദീവ്സിലേക്ക് കപ്പൽ സർവീസുമുണ്ട്. ഏകദേശം 15,000 രൂപയ്ക്ക് മുകളിലാണ് യാത്രയ്ക്ക് ചിലവ് വരുന്നത്. 24 മണിക്കൂർ വരെ യാത്രാ ദൈർഘ്യം ഉണ്ടാകും. കൂടുതൽ ലഗേജ് കൊണ്ടുപോകണമെങ്കിൽ ഈ വഴിയാണ് കൂടുതൽ ഉപകാരപ്രദമായിരിക്കുക. ഒപ്പം കപ്പൽ യാത്രയുടെ പുതുമയും ആസ്വദിക്കാം. ആഗോളതാപനം മൂലം സമുദ്രനിരപ്പ് ഉയരുന്നത് ഈ ദ്വീപുകളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നു എന്ന തരത്തിലുള്ള ചില പഠനങ്ങളും മുൻപ് പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ജീവിത സാധ്യതകൾ അന്വേഷിച്ച് ഇന്ത്യയിലേക്ക് വരുന്ന Maldives ജനതയുമുണ്ട്. എന്നാൽ അടുത്തെങ്ങും സമുദ്രനിരപ്പ് ഉയരുന്നത് ഈ രാജ്യത്തിന് ഭീഷണിയാകില്ലെന്നും അത് കുറേ വർഷങ്ങൾക്ക് ശേഷം മാത്രം സംഭവിക്കാൻ സാധ്യതയുള്ളതാണ് എന്നും പറയുന്ന പഠനങ്ങളും നിലവിലുണ്ട്. ഈ കുഞ്ഞൻ രാഷ്ട്രം തുറക്കുന്നത് നിരവധി സാധ്യതകളാണ്. ഇവിടെയുള്ള പ്രവൃത്തി പരിചയം മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.
ഒപ്പം ഒരു അന്താരാഷ്ട്ര തൊഴിൽ പരിചയം നേടാനും കഴിയും. ജീവിത സാഹചര്യമോ സ്ഥിരതാമസമാക്കാനോ കൂടുതൽ പേർ മാൽദീവ്സ് തിരഞ്ഞെടുക്കുന്നില്ല എങ്കിലും മികച്ച ജോലിയും സമ്പാദ്യവും നൽകാൻ ഇവിടം സഹായിക്കും. ഒപ്പം തുടർന്നുള്ള സാധ്യതകൾക്ക് വഴി തുറക്കാനും ഈ പരിചയം സഹായിക്കും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.